ശരിയായ ഇന്നർ ധരിക്കുക എന്നത് സ്ത്രീകളുടെ ആത്മവിശ്വാസമാണ്. മികച്ചത് എവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രശ്നത്തിനു പരിഹാരമായി വടക്കാഞ്ചേരിയുടെ മണ്ണിൽ she care നിങ്ങൾക്കായി ഒരുക്കുന്നു ഗുണമേന്മയുള്ള ഇന്നർ വെയറുകളുടെ വിശ്വാസപൂർണമായൊരു വൻ ശേഖരം. കൂടാതെ ലേഡീസ് ഷേപ്പ് വിയറുകൾ, ഡെയിലി ആൻഡ് നൈറ്റ് വിയറുകൾ, പെർഫ്യൂംസ് ആൻഡ് വാച്ചസ്, കിഡ്സ് വിയറുകളും ഇവിടെ ലഭ്യമാണ്. ഷീ കെയറിനൊപ്പം നിങ്ങളുടെ ഓരോ ദിവസവും ഇനി പുഞ്ചിരി നിറഞ്ഞതാവട്ടെ. She care inner wear, വളവ് ബിൽഡിംഗ് കോടതിക്ക് സമീപം, main road, Vadakkanchery. Phone 9846242525. വടക്കാഞ്ചേരിയിലെ മദ്രാസ് ഹോട്ടലിൽ ചെറിയ വരുമാനത്തിൽ പണിയെടുത്തിരുന്ന വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ ഇന്ന് എങ്ങനെ കോടീശ്വരനായി എന്ന് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാവും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ എസ്.എ.എ. ആസാദ് ആവശ്യപ്പെട്ടു. തനിക്കെതിരെ അടിയന്തര പ്രമേയം പാസാക്കുന്നതിന് ചുക്കാൻ പിടിച്ചത് ഈ കൗൺസിലറാണെന്നും അദ്ദേഹം ആരോപിച്ചു. കരുവന്നൂർ കള്ളപ്പണ ഇടപാടുമായി 13 മാസം ജയിലിൽ കിടന്ന ആളാണ് ഇതിനു പിന്നിലെന്ന് ആസാദ് പറഞ്ഞു.
ഇന്ന് വടക്കാഞ്ചേരി നഗരസഭയിൽ എനിക്കെതിരെ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതായി അറിയാൻ കഴിഞ്ഞു. ഇന്നത്തെ യോഗത്തിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാൻ ഞാൻ കണ്ണ് സർജറി കഴിഞ്ഞതിന് ശേഷം അടിക്കടി ഉണ്ടായിരുന്ന കണ്ണിന്റെ ഒരു അസുഖം, കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ട് അതിന്റെ ചെക്കപ്പിന്റെ ഭാഗമായി 2 ദിവസമായിട്ട് ഞാൻ സ്ഥലത്തില്ല എന്ന് ഇപ്പോഴാണ് ഞാൻ ഇവിടെ എത്താൻ കഴിഞ്ഞത്. അപ്പോൾ മീറ്റിങ്ങിന് വരില്ല എന്നുള്ളത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നെ മീറ്റിംഗിന്റെ 10 മണിക്ക് മീറ്റിംഗിന് ഞാൻ ഉണ്ടാവില്ല എന്ന് തന്നെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തൊരു വിഷയമൊന്നും അറിഞ്ഞിട്ടില്ല. ഏതായാലും വളരെ അടിസ്ഥാനപരമായ കുടുംബ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന എന്റെ കുടുംബത്തിൽ ഞങ്ങൾ 11 മക്കളാണ്. എന്റെ പിതാവ് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. 11 മക്കളിൽ ഞാൻ ഏഴാമത്തെ ഒരു മകനാണ്. ഈ കുടുംബത്തിലുണ്ടായിട്ടുള്ള ചില അസ്വാരസ്യങ്ങൾ, ചില ഈ സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. വടക്കാഞ്ചേരി കോടതിയിലും തൃശ്ശൂർ കോടതിയിലും, വടക്കാഞ്ചേരി കോടതിയിൽ തന്നെ മൂന്ന് കേസുകളുണ്ട്. തൃശ്ശൂർ കോടതിയിലും അതിന്റെ അനുബന്ധമായ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ പരാതിക്കാരനെ ബന്ധപ്പെട്ട സ്ഥലത്തിന് സ്റ്റേ മേടിച്ച് 11 മാസമായിട്ട് 10 മാസമായിട്ട് സ്റ്റേ കിടക്കുകയാണ്. ആ സ്റ്റേ ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൂഢശ്രമമാണ് ഇത്. ഈ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആളുകളെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എനിക്കെതിരെ വ്യക്തി ഹത്യ ചെയ്യുന്ന തരത്തിലാണ് ഇന്നത്തെ ഒരു വാർത്ത. കുടുംബത്തെ 100% കുടുംബ പ്രശ്നമാണ്. വായ്പ എടുത്തു എന്നുള്ളത് വായ്പ എടുത്തത് അടച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഒരു കൊല്ലമായിട്ട് അടച്ചു കഴിഞ്ഞ വായ്പയാണ്, ഇന്നിന്നലെ എടുത്തതല്ല. ഒരു വർഷമായിട്ട് വായ്പ ക്ലോസ് ചെയ്ത് കഴിഞ്ഞതാണ്. പരാതിക്കാരൻ എന്ത് ഉദ്ദേശത്തിലാണെന്ന് വെച്ചാൽ ഇന്ന് കുടുംബത്തിൽ നടക്കുന്ന കുടുംബ പ്രശ്നങ്ങൾക്ക് വേണ്ടി കുടുംബത്തിൽ സ്വത്ത് ആ തർക്കങ്ങൾ ഉള്ളത് കൊണ്ട് ആ തർക്കത്തിന്റെ പേരിൽ നടത്തിയ ഒരു ഗൂഢശ്രമത്തിന് ആൾക്ക് സഹായം മേടിച്ചപ്പോൾ അവർ രാഷ്ട്രീയമായി എന്നെ തേജോവധം ചെയ്യുന്ന വ്യക്തിഹത്യ ചെയ്യുന്നതിന് വേണ്ടി CPM-ന്റെ ഈ പരാതി കൊടുത്തത് ആരാ? 13 മാസക്കാലം കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് പ്രതിയായി ജയിലിൽ കഴിഞ്ഞ് പുറത്തേക്ക് വന്ന ആളാണ് ഇതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളെ കുറിച്ച് ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയില്ലേ എന്തായിരുന്നു അയാളുടെ തൊഴില്? 2000-ൽ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മദ്രാസ് ഹോട്ടലിലെ കാർ ഓടിച്ചിരുന്ന ടിയാൻ വെറും 150 രൂപ ശമ്പളത്തിന് ദിവസവേതനയ്ക്ക് നിന്നിരുന്ന ഇന്ന് എങ്ങനെയാണ് ഇത്രയും കോടിക്കണക്കിന് രൂപ കോടീശ്വരനായത് എന്നൊരു ആ പരിശോധന നമുക്ക് നടത്തേണ്ടതല്ല. ഈ പരാതി പറയുന്നവരൊക്കെ ശ്രദ്ധിക്കണ്ടേ? ആരാണ് അവരുടെ കൈ ശുദ്ധമാണോ എന്ന് പരിശോധിക്കണ്ടേ? അവർക്ക് എങ്ങനെയാണ് ഈ ടിയാന്, ഞാൻ അതാണ് കൂടുതൽ ടിയാൻ എങ്ങനെയാണ് ഇത്രയധികം കോടികൾ, രണ്ടോ മൂന്നോ കോടികളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഷെയറുകൾ വന്നുകൊണ്ടിരിക്കുന്നു, ബാങ്ക് ആസ്തികളുണ്ട്. ഈ പറയുന്ന ആളുകൾ അവരുടെ കൈ ശുദ്ധമാണോ? എനിക്കെതിരെ പറയാം കരുവന്നൂർ ബാങ്ക് വിവാദമായ കരുവന്നൂർ ബാങ്ക്.
കുടുംബത്തിലെ പ്രശ്നങ്ങൾ കോടതികളുടെ പരിഗണനയിലാണ്. തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ 27 വർഷമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. തന്നെ നാട്ടുകാർക്കറിയാമെന്നും ആസാദ് വ്യക്തമാക്കി.
ഇത് ഞങ്ങളെ സംബന്ധിച്ച് വായ്പ എടുക്കുക സ്വാഭാവികമല്ലേ? ആധാരം വെച്ച് വായ്പ എടുക്കുക സ്വാഭാവികമല്ലേ? സഹോദരന്മാർ തമ്മിൽ കുടുംബപരമായി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഷയങ്ങളുണ്ടാവും. ആ കുടുംബപരമായ വിഷയങ്ങളെ രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഈ അനാവശ്യമായ ആവശ്യമില്ലാത്ത സ്ഥലത്ത് പ്രമേയം അവതരിപ്പിച്ച് ഒരു പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ബാലിശമായ ഒരു ശ്രമമായിട്ട് നമുക്ക് ഈ ഇന്നത്തെ പ്രമേയത്തെ കാണാൻ കഴിയുള്ളൂ. പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ടോ? പോലീസ് അന്വേഷിക്കട്ടെ. ഞാൻ എന്തിനും തയ്യാറല്ലേ. ഞങ്ങള് കേസ് എടുക്കണമെങ്കിൽ കേസ് എടുക്കട്ടെ, ജയിലിൽ പോകണമെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറാ, ജയിലിൽ പോകാൻ തയ്യാറായി ഈ വിഷയത്തിൽ. കാരണം കുടുംബപരമായ വിഷയമാണല്ലോ. അപ്പോഴല്ലേ കുടുംബത്തിലുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഞാൻ എൻ്റെ കൈ വളരെ ശുദ്ധമാണ്. 10-40 വർഷക്കാലം ഈ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ ഒരു പൈസയും ഒരുത്തൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയെന്ന് പറയാനോ തെളിയിക്കാനോ ആരും തന്നെ പറയാനോ ഒരു സാധ്യത. അങ്ങോട്ട് ചെയ്ത് അങ്ങോട്ട് പാവങ്ങളെ സഹായിച്ച ചരിത്രമാണ് എന്നെ സംബന്ധിച്ചുള്ളത്. എനിക്ക് നഷ്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഈ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നും ഈ ഇവിടെ നിലനിന്ന് ഈ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ഒരാളോട് പോലും ഞാൻ പൈസയ്ക്ക് ആവശ്യപ്പെടാറില്ല, ആഗ്രഹിക്കാറില്ല ഒരു കാര്യത്തിനും. പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ 10.5 കൊല്ലക്കാലം 2 തവണ പഞ്ചായത്ത് പ്രസിഡന്റും ഒരു തവണ പ്രതിപക്ഷത്തും, അങ്ങനെ 27.5 വർഷക്കാലത്തെ എൻ്റെ പൊതു രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് ജനങ്ങൾക്കറിയാം, എൻ്റെ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ആസാദ് അങ്ങനെ ഒരു തെറ്റിയോ വ്യാജരേഖയുണ്ടാക്കി കള്ളരേഖയുണ്ടാക്കിയോ അങ്ങനെ ചെയ്യുമെന്നുള്ള ബോധ്യമുള്ള ആളുകളെല്ലാം പരിസരത്തുള്ളവർ. അവർക്കൊക്കെ അന്വേഷിച്ചാലോ, നിങ്ങൾക്ക് അന്വേഷിക്കാലോ. ഇത് വെറും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്കാക്കിക്കൊണ്ട് ഒരു അവസരം എൻ്റെ സഹോദരന്മാർ, അത് അവർ ഞങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളെ മുതലെടുപ്പിന് വേണ്ടി, കാരണം സഹോദരന്മാരോട് മുതലെടുപ്പിന് വേണ്ടി പോകുന്ന ഒരു രാഷ്ട്രീയക്കാർ ഇപ്പോൾ വടക്കാഞ്ചേരിയിലുണ്ട്. ഏത് കുടുംബത്തിൽ പോയാലും ആ പ്രശ്നങ്ങളെ വലുതാക്കി അവരിൽ നിന്ന് കുറച്ച് നക്കാപ്പിച്ച കാശുകൾ വാങ്ങിക്കൊണ്ട് അവരെ സഹായിച്ച് പേര് പറഞ്ഞ് ഒരു കള്ളപ്രചരണം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വേദി ഇപ്പൊ പല സംഘടനകളുണ്ടാവുമല്ലോ, ചാരിറ്റബിൾ സംഘടനകളൊക്കെ ഉണ്ടാവുമല്ലോ. ചരിത്രം പരിശോധിക്കണവരൊക്കെ ഇവരൊക്കെ ഇതിന്റെ പിന്നാമ്പുറം പരിശോധിച്ചാൽ നിങ്ങൾക്കൊക്കെ വളരെ വ്യക്തം. എന്നെ സംബന്ധിച്ച് ഈ കേസിൽ കുടുംബപരമായ സ്വത്ത് തർക്കമുള്ള ഒരു വിഷയമാണ്. ആ സ്വത്ത് തർക്കത്തിൽ എന്റെയും എൻ്റെ സഹോദരന്റെയും പേരിലാണ് ആ സ്ഥലം എന്നുള്ളത് ഒരു സംശയമില്ല. 2 കോടി രൂപ വില വരുന്ന സ്ഥലമാണ്. ആകെ 10 ലക്ഷം രൂപയുടെ വായ്പയാണ് എടുത്തത്. അത് അവസാനിപ്പിച്ച് ക്ലോസ് ചെയ്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഇപ്പൊ കുടുംബപരമായി കേസും കാര്യങ്ങളും വന്നപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് ആസാദിനെ തകർക്കാൻ പറ്റുക, ആസാദിനെ ഒതുക്കിയാൽ ആ കേസ് അവസാനിപ്പിക്കുക എന്ന ആഗ്രഹം എൻ്റെ കുടുംബത്തിലെ ചിലർക്കുണ്ട്. ആ ആഗ്രഹത്തിന്റെ ഫലമായി അവർ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാരായ കുടുംബത്തെ രാഷ്ട്രീയ സ്വാധീനം CPM ഏറ്റെടുത്തിരിക്കുക രണ്ട് മൂന്ന് ആളുകളെ.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.